പാലാ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിളംബര ഘോഷയാത്ര നടന്നു. പാലാ സെന്റ് തോമസ് HSSൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു.
117 മത്സര ഇനങ്ങളിൽ 2000-ത്തിലധികം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കലാമാമാങ്കത്തിന് മുന്നോടിയായുള്ള പ്രചാരണ കലാജാഥയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
പാലായിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 1500-ലധികം കുട്ടികൾ പങ്കെടുത്തു. വർണ്ണാഭമായ റാലിക്ക് വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ അംഗങ്ങളായ ജോസ് ചിരാങ്കുടി, ലിസിക്കുട്ടി മാത്യു, ബിന്ദു വരിക്കാനിക്കൽ, ബൈജു കൊല്ലമ്പറമ്പിൽ, VC Prince തുടങ്ങിയവരും AEO Saji KB, general convener Reji K Mathew, joint general convener father Reji Thengumpallil, HM forum secretary Shibu Kallumadam, PTA president Thomas VM, വിവിധ കമ്മിറ്റി കൺവീനർമാരായ ജോബി വർഗീസ് കുളത്തറ, ടോബിൻ കെ അലക്സ്, രാജേഷ് മാത്യു, ജിസ് കടപ്പൂർ, റെജിമോൻ സിറിയക്, മനു ജെയിംസ് തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രാവിലെ അതിമനോഹരമായ ഒരു ഘോഷയാത്ര ഇവിടെ നിന്നും നടന്നു കഴിഞ്ഞു പോയി. എനിക്ക് പക്ഷേ നിർഭാഗ്യവശാൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു കായിക മത്സരത്തിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. നമ്മളെ പാലായെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വെള്ളിയാഴ്ച വരെ ഒരു ഉത്സവത്തിന്റെ കാലഘട്ടമാണ്. അതും ഏതാണ്ട് 2000-ത്തോളം വിദ്യാർത്ഥികൾ തങ്ങളുടെ കല ഇത്രയും കാലം നാം അഭ്യസിച്ച, ഏതാനും വർഷങ്ങൾ ഏതാണ്ട് അഭ്യസിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ റെജി കെ മാത്യു സ്വാഗതവും സ്വീകരണ കമ്മിറ്റി കൺവീനർ ജോബി കുളത്തറ നന്ദിയും പറഞ്ഞു. AEO Saji KB ആമുഖ പ്രസംഗം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ വിളംബര റാലിയിൽ ഒന്നാം സ്ഥാനം നേടിയ പാലാ സെന്റ് തോമസിന് സമ്മാനം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ ജോസ് ചീരാങ്കുഴി, ലിസിക്കുട്ടി മാത്യു, ബിന്ദു മനു, ബൈജു കൊല്ലമ്പറമ്പിൽ, DEO Sathyapalan, BPC Rajakumar, PTA president VM Thomas എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചുള്ള മത്സരങ്ങൾ ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കും. 10 വേദികളിലായി 2800 കലാപ്രതിഭകൾ 3 ദിവസത്തെ കലോത്സവത്തിൽ പങ്കെടുക്കും.